നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
കൊണ്ടാഴി തൃത്തം തളി ശിവപാർവതി ക്ഷേത്രത്തിൽ നാരായണീയ പാരായണം ഭക്തിപുരസരം നടന്നുവരുന്നു.
തദ്വാചം ഹൃദയേ നിശമ്യ സകലാനാനന്ദയന്നോ ജീവാൻ ആഖ്യാതഃ പരമാത്മനാ സ്വയമഹം വാക്യം തഥാ കർണ്യതാ.
जाने तेन दशामहं विविशता को वैष्णवी मे कृपे तक्षेवाय भवामि यादवकुले शोकं समग्रात्मना ते वा वृष्णिकुले भवन्तु कलया देवाङ्गनाशावनौ मत्सेवार्थमिति त्वदीयवचनं पादोजपुरुजिवान्।
ശ്രുത്വാ കർണരസായനം തവ വചഃ സർവേഷു നിർവാപിത സ്വാംഗേഷീശഗതേഷു താവകകൃപാ പീയൂഷതൃപ്താത്മസു വിസ്താരേ മധുരാപുരേ കില ഭവത്സ ദിവ്യപുണ്യോത്തരേ.
കൊണ്ടാഴി തൃത്തന്തളി ശിവപാർവതി ക്ഷേത്രത്തിൽ നാരായണീയ പാരായണ ചടങ്ങുകൾ നടന്നുവരികയാണ്. പൊങ്കാല മഹോത്സവ ദിനമായ ചൊവ്വാഴ്ചയും നാരായണീയ പാരായണം ഭക്തിസാന്ദ്രമായി. എല്ലാ മലയാള മാസം 1-ാം തീയതിയും പാരായണം നടത്തിവരുന്നുണ്ട് വനിതകളായ ഒരു കൂട്ടം ഭക്തജനങ്ങൾ. വത്സല മുരളീധരന്റെ നേതൃത്വത്തിലാണ് നാരായണീയ പാരായണം സംഘടിപ്പിച്ചു വരുന്നത്. CCV news, Kondazhy.